നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ Tirurangadi മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പ്രചരണ ജാഥ കക്കാട് വെച്ച് citu ജില്ലാ വൈസ് പ്രസിഡന്റ് വി.പി. സോമസുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. കരിമ്പിൽ, ചുള്ളിപ്പാറ, വെന്നിയൂർ, Tirurangadi, ചെമ്മാട് തുടങ്ങിയ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ citu area president advocate C Ibrahimkutty, K Ramadas, KSTA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എസ്.ആർ. രതീഷ്, സബ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K P. Vijayakumar, Kamaruddin Kakkad, E P. Manoj, A T. Jabir, councillor Usha Thayyil, A T. Majida, K T. Dasan, M Rafeeq, K P. Babeesh, M Saheer എന്നിവർ സംസാരിച്ചു. പള്ളിപ്പടിയിൽ നടന്ന സമാപനം citu area president advocate C Ibrahimkutty ഉദ്ഘാടനം ചെയ്തു.
നിൽക്കണം, തൊഴിലാളികൾ നിൽക്കണം. കാരണം എന്താ? ഈ തൊഴിലാളിയുടെ വിശപ്പ്, തൊഴിലാളിയുടെ ജീവിതം, എല്ലാ ആളുകളെയും പോലെ നമുക്കും ജീവിക്കണം, നമുക്കും അവകാശമുണ്ട്. ആ അവകാശത്തെയാണ് ഈ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭരണകൂടം എന്ന ഈ മോദിയുടെ ഭരണകൂടം ചവിട്ടി മെതിച്ചു കൊണ്ടുപോകുന്നത്. നിങ്ങൾ പ്രതികരിക്കുമ്പോ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ പാർലമെന്റിൽ വഖഫ് ബോർഡ് നിയമം കൊണ്ടുവരും. അപ്പോൾ എന്തായി? വഖഫിന്റെ പേരിലായി പിന്നെ രാജ്യത്തെ ചർച്ച. അപ്പോഴും എന്തുണ്ടാവും? ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടില്ല. അതാണ് പ്രശ്നം. ഇനിയിപ്പോ സർവീസ് രംഗത്തെ പ്രശ്നം എന്താ? സർവീസ് രംഗത്ത് ഇപ്പോ ഒരു യൂണിഫൈഡ് പെൻഷൻ സ്കീം എന്ന് പറയുന്ന സ്കീം കൊണ്ടുവരുന്നുണ്ട്. എന്താ പ്രശ്നം എന്താ? അവരധ്വാനിച്ച് അവർക്ക് വേണ്ടി നീക്കി വെച്ച പെൻഷൻ പദ്ധതി അവർ തന്നെ അതിൽ കോൺട്രിബ്യൂഷൻ കൊടുത്തുകൊണ്ട് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് യൂണിഫൈഡ് പെൻഷൻ സ്കീം എന്ന് പറയുന്ന സ്കീം. അത് മാറ്റണം എന്നാണ് ആര് പറയുന്നത്? ഞങ്ങൾക്ക് OPS മതി.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.